ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. റെയിൽവേയുടെ NTPC group D എക്സാംസുകൾ ഏപ്രിൽ മുതൽ നമ്മുടെ NTPC exam start ചെയ്യണം അല്ലേ? അത് കഴിഞ്ഞ് ഗ്രൂപ്പ് ഡി എക്സാംസ് ഉണ്ടാവും. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയ രണ്ട് എക്സാമുകളാണ് നമ്മളെ കാത്തിരിക്കുന്നത് അല്ലേ? ഒരുപാട് വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യുന്നതും എഴുതുന്ന എക്സാമാണത് NTPC group D. അപ്പോൾ rombus നിങ്ങൾക്കായി NTPCക്കും ഗ്രൂപ്പ് ഡിക്കായിട്ട് ഒരു പ്രത്യേക ബാച്ചാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേമല്ലോ, ഈ ബാച്ചിന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാറ്റിനം ബാച്ച് എന്നാണ്. അപ്പൊ ഈ ബാച്ച് ഞാൻ പറഞ്ഞു വെച്ചാൽ ഇത് ഞങ്ങളുടെ പ്രീമിയം ബാച്ചാണെന്ന് ഞാൻ പറയാം. അത് ഈ ബാച്ചിൽ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, എത്ര ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളെ സർക്കാർ ജോലിക്കാരാക്കുക, അതിനു വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ സ്പെഷ്യൽ ബാച്ച് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതായത് നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങാത്ത ആളായിക്കോട്ടെ, അല്ലെങ്കിൽ പുതിയ തുടങ്ങാൻ പോയി തുടങ്ങിയിട്ട് എന്താണ് എവിടെയും നിൽക്കാത്ത എവിടെ എത്താത്ത ആൾക്കാരായിക്കോട്ടെ, നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം എന്നാണ് ഞങ്ങൾ ഈ ബാച്ച് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ബാച്ചിൽ എന്താണ് ലഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ പ്ലാറ്റിനം ബാച്ച് എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി നിങ്ങൾക്ക് എന്തായിരിക്കും ലൈവ് ക്ലാസ്, അതായത് എക്സാം ഓറിയന്റഡ് ലൈവ് ക്ലാസ്. ഞാൻ പറഞ്ഞല്ലോ, വെറുതെ വലിച്ചു വാരി പഠിപ്പിക്കുകയല്ല ഞങ്ങൾ ചെയ്യുന്നത്, ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കുകൾ മാത്രം പഠിപ്പിക്കണം. കാരണം അങ്ങനെ പഠിച്ചാൽ മാത്രമേ എക്സാംസ് ക്രാക്ക് ചെയ്യുള്ളൂ അല്ലെ? നമ്മളൊരു ഫുൾ സിലബസ് പഠിക്കാൻ പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊരു എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് സെലക്റ്റീവ് ആയിട്ട് വേണം എപ്പോഴും പഠിക്കാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ എന്താ പറയുക, ഡെയിലി എന്താണ് എക്സാം ഓറിയന്റഡ് ലൈവ് ക്ലാസ് ഉണ്ടാവും. 3 മുതൽ 5 മണിക്കൂർ എന്തായിരിക്കും ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയുള്ള ദിവസം എന്താണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസത്തിന്റെ ഒരു 5 hours എന്തായിട്ട് മിനിമം നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ ഈ ബാച്ച് പഠിക്കുന്ന ഓരോ കണ്ടന്റ് ഞാൻ പറഞ്ഞല്ലോ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഞാൻ പറയാം. ഓക്കെ, പിന്നെ കൂടാതെ എന്തായിരിക്കും സിലബസ് ഉണ്ടായിട്ട് നിങ്ങൾക്ക് എന്താ സിലബസ് ബേസ്ഡ് എന്തായിരിക്കും ഫുള്ള് റെക്കോർഡ് ക്ലാസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും ഡെയിലി അസൈൻമെന്റ്സ്. ഓരോ ദിവസം ഞങ്ങൾ പറയും നിങ്ങൾക്ക് എന്തൊക്കെ പഠിക്കണം എന്നുള്ളത്. ആ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് തരും അല്ലെ, ഇന്ന ടോപ്പിക്കുകൾ ഇന്ന് പഠിക്കണം എന്നുള്ളത്. എന്നിട്ട് അതിനെ ബേസ് ചെയ്താൽ എന്തായിരിക്കും മോക്ക് ടെസ്റ്റ് എന്തുണ്ട് അന്ന് തന്നെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ എന്താണ് ഈ ഡെയിലി റുട്ടീൻ എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും, നമുക്കൊരു സ്റ്റഡി പ്ലാൻ കൂടെ ആയിരിക്കും നമ്മൾ പോകുന്നത്. ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തരും. എന്നിട്ടാണ് ഈ ഇതുപോലെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ഒരു ഇനിയുള്ള മാസങ്ങളിൽ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് എന്താ NTPC അതുപോലെ ഗ്രൂപ്പ് ഡി എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഡെയിലി അസൈൻമെന്റ്സ് ഉണ്ടാവും. അപ്പൊ ഇതിൽ മാത്സ് ഉണ്ടാവും, റീസണിംഗ് ഉണ്ടാവും, GK topics ഉണ്ടാവും. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ പഠിക്കാൻ എന്തായിരിക്കും നിങ്ങൾക്ക് എന്താണ് ഞാൻ പറഞ്ഞല്ലോ ഇത് നിങ്ങൾ ഫോളോ ചെയ്ത് വരുവാണെങ്കിൽ ഡെയിലി എക്സാംസ് ഉണ്ട്, അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഒരു ഗവൺമെന്റ് ജോലി കയറാൻ സാധിക്കുന്നതാണ്. ഓക്കെ, പിന്നെ കൂടാതെ പറഞ്ഞ കാൽക്കുലേഷൻ ബുക്ക് 100-ൽ പ്ലസ് അല്ലെ, നമുക്കറിയാം മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ അല്ലെ, സ്ക്വയർ സ്ക്വയർ റൂട്ട് ഇതൊക്കെ എന്തിനാ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. അപ്പൊ ഇതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, കാൽക്കുലേഷൻ ട്രിക്സ് ഞാൻ പഠിപ്പിക്കുന്നത് 100+ കാൽക്കുലേഷൻ ട്രിക്സ് ആണ് നമ്മൾ ഈ ബാച്ചിൽ പഠിപ്പിക്കുന്നത്. ഞാൻ ഇത് നമ്മുടെ പ്രീമിയം ബാച്ചാണ് ഞാൻ പറഞ്ഞത്. ഈ ബാച്ച് എന്തായിരിക്കും നല്ല വെൽ സോർട്ടഡ് ആയിട്ടാണ് നമ്മൾ ഈ ബാച്ച് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാച്ച് ജോയിൻ ചെയ്യണ ഓരോ വിദ്യാർത്ഥികളും എന്താ റാങ്ക് ലിസ്റ്റ് ആക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുക ഈ ബാച്ച് ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, ഞാൻ എല്ലാ വീഡിയോയും ചെയ്യുന്ന നമ്മുടെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് അതെങ്ങനെയാണ് ക്ലിയർ കോൺസെപ്റ്റുകൾ പറഞ്ഞു തന്നെ എന്താണ് നിങ്ങൾ എന്താ ഓപ്ഷനിൽ നിന്ന് എങ്ങനെ എന്താ എലിമിനേറ്റ് ചെയ്ത് കളയാം റോങ് ആൻസർ, അത് റൈറ്റ് ആൻസർ എങ്ങനെ പിക്ക് ചെയ്യാം, അത് നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ കൂടാതെ എന്താണ് ഡെയിലി മോക്ക് ടെസ്റ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ ഓരോ അസൈൻമെന്റ്സ് നിങ്ങൾക്ക് തരും, ആ അസൈൻമെന്റ് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അന്ന് തന്നെ എക്സാംസ് ഉണ്ടാവും, ആ എക്സാംസ് നിങ്ങൾക്ക് പ്രോഗ്രസ് റിപ്പോർട്ടുകൾ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ സ്പീഡ് കൂടുന്നതായിട്ട്. കാരണം എന്താ, നിങ്ങൾക്ക് ആദ്യത്തെ ഒരാഴ്ചത്തെ മാർക്കുകൾ ആയിരിക്കത്തില്ല, രണ്ടാമത്തെ ആഴ്ച കിട്ടണം, മൂന്നാമത്തെ ആഴ്ച കിട്ടണം. അങ്ങനെ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ മനസ്സിലാവും നിങ്ങളിപ്പോ എവിടെ എത്തി, നിങ്ങൾ ഒന്നും ഇല്ലാത്തടത്ത് എന്ത് ചെയ്തു, നിങ്ങൾ എന്ത് ചെയ്തു, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യാവുന്ന എന്താണ് ആ സ്പീഡിലേക്ക് എത്തുന്ന നിങ്ങൾക്ക് ചേഞ്ച് അറിയാൻ പറ്റും. ഓക്കെ, ഇനി അതിനുശേഷം എന്ത് ചെയ്യും, പേഴ്സണൽ മെന്റർഷിപ്പ് അല്ലെ. ഞാൻ ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ ക്ലാസ്സൊക്കെ ആകുമ്പോൾ പല പല ഡൗട്ടുകൾ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവും അല്ലെ. അപ്പൊ ടീച്ചർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ഏത് ടൈമിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും അല്ലെ. മാത്സ് റീസണിംഗ് ഒക്കെ പല പല ഡൗട്ടുകൾ കുട്ടികൾക്ക് വരുന്നത് അല്ലെ. അപ്പൊ അത് ക്ലിയർ ചെയ്യേണ്ട ഒരു മെന്റർ നിങ്ങളുടെ ത്രൂ ഔട്ട് എന്തായിരിക്കും ഈ കോഴ്സ് ഡ്യൂറേഷൻ ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെ അത് കൂടാതെ അടുത്ത വീക്ക്ലി പ്രോഗ്രസ് റിപ്പോർട്ട്. നമ്മൾ അസൈൻമെന്റ്സ് തന്നു, ഡെയിലി എക്സാംസ് ഉണ്ട്, അതിനുശേഷം എന്താണ് വീക്ക്ലി നിങ്ങളുടെ എക്സാംസിന്റെ എല്ലാം വെച്ചിട്ട് നമ്മുടെ പ്രോഗ്രസ് റിപ്പോർട്ട് വരുന്നത്. അപ്പൊ നിങ്ങളിപ്പോ എവിടെ നിൽക്കുന്നു, നിങ്ങൾ ചേർന്നപ്പോ എങ്ങനെയാണ്, 1 വീക്ക് കഴിഞ്ഞ് എങ്ങനെയാണ്, 2 വീക്സ് നിങ്ങളുടെ ഇമ്പ്രൂവ്മെന്റ് എങ്ങനെയാണ്, അപ്പൊ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ഇതാണ് എങ്ങനെ നിങ്ങളുടെ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഇത് കൃത്യമായിട്ട് പഠിച്ചു വരുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും, നിങ്ങൾ ഷുവർ ആയിട്ട് നിങ്ങൾ എന്തായിരിക്കും എക്സാം ക്രാക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞതാണ് മെന്റർഷിപ്പ് സെക്ഷൻ അല്ലെ, എന്താ മോട്ടിവേഷൻ സെക്ഷൻ നമുക്ക് ഉണ്ടാക്കുന്നതായിരിക്കും. അതായത് മോട്ടിവേഷൻ പല ഉദ്യോഗാർത്ഥികളും എന്താ ഇടയ്ക്ക് വെച്ച് എന്തായിരിക്കും ഡൗൺ ആയി പോകും. ഇപ്പൊ നിങ്ങൾ തന്നെ പലരും എന്തായിരിക്കും പല പല കോഴ്സുകൾ ജോയിൻ ചെയ്ത ഉദ്യോഗാർത്ഥികൾ ഉണ്ടാക്കാം. ആദ്യത്തെ ഒരു ആവേശം നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല, അവസാനം ഉണ്ടാകത്തില്ല അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ബാച്ച് തുറന്നു ഈ ബാച്ച് പോകുന്നവർക്ക് എന്തായിരിക്കും, നമ്മൾ എന്തായിരിക്കും കൃത്യമായി മോട്ടിവേഷനെ കൊടുക്കുന്നതാണ്, അവരുടെ എക്സാംസ് എന്ത് ചെയ്യുക ക്രാക്ക് ചെയ്യുക, അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി എന്ത് ചെയ്യുക, അതിന് സൊല്യൂഷൻ കൊടുക്കുക. അതാണ് നമ്മുടെ ഈ ബാച്ച് ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ല, ഈ ബാച്ച് ഞങ്ങൾ എന്താണ് വെൽ കോൺസെൻട്രേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ബാച്ച്. അതായത് ഈ ബാച്ച് ജോയിൻ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും റാങ്ക് ലിസ്റ്റ് ആക്കുക. പലരും പല ജീവിത സാഹചര്യങ്ങളുള്ളവരായിരിക്കും അല്ലെ, പല പ്രശ്നങ്ങളുള്ളവരായിരിക്കും. ചിലർ എന്തായിരിക്കും നെഗറ്റീവ്, പെട്ടെന്ന് നെഗറ്റീവിലേക്ക് പോകുന്ന ഉദ്യോഗാർത്ഥികളായിരിക്കും. അപ്പോൾ അവർക്ക് എന്താ ഒരു മെന്റർഷിപ്പ് ആവശ്യമാണ് അല്ലെ. എന്താ വെച്ചാൽ അവർ ഡൗൺ ആയി പോകും ചില സമയങ്ങളിൽ അല്ലെ. നിങ്ങൾ തന്നെ പലരും എന്താണ് നല്ലപോലെ പഠിച്ചിരുന്നെങ്കിൽ ഇടയ്ക്ക് ഡൗൺ ആയി പോകും. അപ്പൊ നമുക്ക് എന്തായിരിക്കും ഈ പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കിയാൽ അവർ കാണാൻ പറ്റും അവരെന്താണ് കയറി വന്ന ആൾ ഡൗൺ ആയി പോയത് എന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പൊ അവർ കൃത്യമായ എന്താണ് മെന്റർഷിപ്പ് അല്ലെങ്കിൽ മോട്ടിവേഷൻ സെക്ഷൻ എന്തായിരിക്കും, അവരെന്തായിരിക്കും നമ്മൾ വീണ്ടും എന്താണ് അവരെന്തായിരിക്കും അവരുടെ ഗ്രാഫ് മുകളിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറയുന്നു അടുത്ത ഗ്രൂപ്പ് ഡി NTPC exams എന്തായാലും നിങ്ങൾ ക്രാക്ക് ചെയ്തിരിക്കുന്നു ഞാൻ പറയണം. ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ ഞാൻ പറയുന്നു, നിങ്ങൾ 5 മണിക്കൂർ പഠിക്കാൻ ടൈം ഉണ്ടെങ്കിൽ മാത്രമേ ജോയിൻ ചെയ്യാവുള്ളൂ. മിനിമം 5 മണിക്കൂർ. ഞാൻ പറഞ്ഞല്ലോ, ഡെയിലി നിങ്ങൾക്ക് എന്താ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും 3 to 5 മണിക്കൂർ, കൂടാതെ അസൈൻമെന്റ് സെഷൻസ് ഉണ്ടാവും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും. എന്തായാലും 5-ൽ കൂടുതൽ മണിക്കൂർ എന്താ നിങ്ങൾ ഒരു എക്സാംസിന് തന്നെ മാത്രം മാറ്റി വെച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഇനി എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. നമുക്കറിയാം വളരെ കുറച്ച് സമയങ്ങൾ മാത്രമല്ലേ, 75 മുതൽ എത്ര ദിവസങ്ങൾ മാത്രമേ നമുക്ക് ഇനി എന്തുള്ളൂ NTPC എക്സാംസിനൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുവരെ പഠിച്ച് നിങ്ങൾ നോക്കണ്ട, ഇനിയുള്ള നിങ്ങളുടെ പഠിത്തം, ഇനിയുള്ള പഠിത്തമാണ് മക്കളെ നിങ്ങൾ എന്താ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കുന്നത്. കാരണം ഞാൻ പറയാം, ഇനി അടുത്ത വർഷത്തേക്ക് മാറ്റി വെക്കാന്ന് വെച്ചാൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഏജ് ലിമിറ്റ് കൂടുന്നതായിരിക്കും, അതുപോലെ കോമ്പറ്റീഷൻ ലെവൽ കൂടുന്നതായിരിക്കും. ഈ വർഷം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു എക്സാം ക്രാക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ ബാച്ച് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ എന്തായിരിക്കും, നിങ്ങൾ റാങ്ക് ലിസ്റ്റ് ആക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ എന്താണ് പ്ലാറ്റിനം ബാച്ച് ഗ്രൂപ്പ് ഡിയുടെ ഉണ്ട്, അതുപോലെ NTPCയുടെ ബാച്ച്, രണ്ട് രണ്ട് സെപ്പറേറ്റ് ബാച്ചുകളായിട്ടാണ് വരുന്നത്.
ഈ ബാച്ചിന്റെ കോഴ്സ് ഫീസ് തന്നെ 20,000 ആണ് ഈ ബാച്ചിന്റെ എന്ത് വരുന്നത്, കോഴ്സ് ഫീസ് വരുന്നത്. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയുന്നു, ഇപ്പൊ ഈ ബാച്ച് എന്ത് ചെയ്യുക, 10,000 രൂപക്ക് വൺ ടൈം പേയ്മെന്റ് നിങ്ങൾക്ക് എന്താണ് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഓഫർ നമുക്കുള്ളത് ഫെബ്രുവരി 5 വരെ, അതായത് ഫെബ്രുവരി 1 തൊട്ട് 5 വരെയാണ് ഈ ഓഫർ ഉള്ളത് കേട്ടോ. അപ്പൊ ഈ ഓഫറിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥി എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ പറയുന്നു, ഈ 10,000 റുപ്പീസ് നിങ്ങൾ എന്താണ് ലൈഫ് ചേഞ്ച് ചെയ്തിരിക്കും, നിങ്ങളുടെ തലവരെ മാറ്റിയിരിക്കും എന്ന് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ലൈഫിൽ നിന്ന് നിങ്ങൾ എന്തായിരിക്കും, നിങ്ങളുടെ സർക്കാർ ജോലിയിലേക്ക് പോകുന്ന ഒരു ലൈഫിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിന് തയ്യാറാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, പഠിക്കാൻ തയ്യാറായ ഉദ്യോഗാർത്ഥികൾ മാത്രം, ഞാനിത് നേടിയെടുക്കുമെന്നുള്ള എന്താണ് ഒരു ദൃഢമായ ഒരു നിശ്ചയം, ഒരു പ്രതിജ്ഞ എടുത്ത ഉദ്യോഗാർത്ഥികൾ മാത്രമേ ഈ ബാച്ച് ജോയിൻ ചെയ്യാവുള്ളൂ. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഈ മോക്ക് ടെസ്റ്റ് എഴുതാതെ ഉഴപ്പ് കിടക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, കോഴ്സ് കട്ട് ചെയ്യുന്നതായിരിക്കും, റീഫണ്ടും ഉണ്ടായിരിക്കുന്നതല്ല. അത് ഞാൻ എടുത്തു പറയാം. കാരണം എന്താ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇതെന്താണ് ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ എല്ലാവരെയും എന്താണ് റാങ്ക് ലിസ്റ്റിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ചെയ്യുന്നത്. ഉഴപ്പാൻ വേണ്ടി വരുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് വരണ്ട, നിങ്ങളുടെ ക്യാഷ് പോകുന്നതായിരിക്കും. നിങ്ങൾ 5 മണിക്കൂർ പഠിക്കാൻ തയ്യാറാണോ, നിങ്ങൾ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. കൃത്യമായി ഞങ്ങൾ പറഞ്ഞ പോലെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, അതുപോലെ എന്താ അസൈൻമെന്റ്സ് കൃത്യമായിട്ട് ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ കൃത്യമായിട്ട് എഴുതുക. അങ്ങനെ മക്കളെ 4 മാസം നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ എന്തോ നിങ്ങൾ ലൈഫ് ചേഞ്ച് ചെയ്യുമെന്ന് ഞാൻ പറയാം. ഓക്കെ, അപ്പൊ കൂടുതൽ പറയില്ല. ഈ ബാച്ച് ജോയിൻ ചെയ്ത ഇനി പറഞ്ഞ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നല്ലപോലെ പഠിക്കുക, നല്ല അവസരമാണിത്. NTPC group D exams അടുത്തടുത്താണ് വരുന്നത്. ഏപ്രിൽ മുതൽ നമ്മുടെ എക്സാംസ് എന്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. All the best.
Download the Rombus Learning App.